Ettumanoor മഹാദേവക്ഷേത്രം തിരുവുത്സവ നോട്ടീസ് പ്രകാശനം നടന്നു. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി പതിനെട്ടിന് ഉത്സവത്തിന് തുടക്കമാകും.
ക്ഷേത്രോപദേശക സമിതി president P K Rajan, secretary Mahesh Raghavan, vice president K N Bhuvanendran, Ettumanoor Devaswom Mahesh S, നഗരസഭാ കൗൺസിലർമാരായ താര സുരേഷ്, ഇ എസ് ബിജു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനും ഒൻപത് മുപ്പതിനും മധ്യേ തന്ത്രിമുഖ്യൻ ചെങ്ങന്നൂർ താഴമൺ മഠത്തിൽ ബ്രഹ്മശ്രീ കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി ബ്രഹ്മശ്രീ ഇങ്ങേത്തല രാമൻ സത്യനാരായണൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. തിമില വാദന കുലപതി വീരശൃംഖല ജേതാവ് സർവശ്രീ ചോറ്റാനിക്കര സുഭാഷ് നാരായണ മാരാരുടെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ രാവിലെ എട്ട് മുപ്പതിന് കൊടിയേറ്റ് പഞ്ചവാദ്യം അരങ്ങേറും. വൈകുന്നേരം ആറിന് കാഴ്ചപ്പന്തൽ ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം നടക്കും. വിശേഷാൽ തായമ്പക, ഇരട്ടത്തായമ്പക എന്നിവയും ഉണ്ടായിരിക്കും. വൈകിട്ട് എട്ടിന് സാംസ്കാരിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ അധ്യക്ഷനായിരിക്കും. എട്ട് മുപ്പതിന് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയുടെ ഭക്തിഗാനമേള നടക്കും. I four U news, Ettumanoor.